ഇനിയിപ്പം രാഷ്ട്രപതി കഴിഞ്ഞാൽ രാജ്യത്ത് സ്വന്തമായി തപാൽ പിൻകോഡുള്ളത് ആർക്കാണെന്നറിയാവോ? അത് മറ്റാർക്കുമല്ല, നമ്മുടെ സ്വന്തം, നമ്മുടെയൊക്കെയും പ്രിയപ്പെട്ട പ്രിയപ്പെട്ട എന്നൊക്കെ പറയാമോ, ശബരിമല സ്വാമി അയ്യപ്പനാണ്. സ്വാമി അയ്യപ്പനെ കണ്ട് അനുഗ്രഹം തേടാൻ ലക്ഷക്കണക്കിന് ഭക്തർ മല ചവിട്ടുമ്പോൾ അതിന് കഴിയാത്തവർക്ക് അവരുടെ പ്രാർത്ഥനയും കടപ്പാടും വഴിപാടും അറിയിക്കാനുള്ള മാർഗമാണ് സന്നിധാനത്തെ തപാൽ ഓഫീസ്. മണ്ഡലകാലത്ത് പതിനായിരക്കണക്കിന് വിശ്വാസികൾക്ക് പ്രസാദവും തപാൽ മുഖേന വിതരണം ചെയ്യുന്നുണ്ട്.
സ്വാമി അയ്യപ്പനൊരു കത്തെഴുതണമെങ്കിൽ മേൽവിലാസം ഇതാണ്: സ്വാമി അയ്യപ്പൻ, Sannidhanam പി ഒ ആറ് എട്ട് ഒമ്പത് ഏഴ് ഒന്ന് മൂന്ന്, ശബരിമല. കരിമലയും നീലമലയും താണ്ടി ശബരിമല അയ്യപ്പ സന്നിധിയിൽ എത്താൻ കഴിയാത്തവർ അവരുടെ ആധിയും വ്യാധിയും സന്തോഷവുമെല്ലാം അറിയിക്കുന്നത് ഈ മേൽവിലാസത്തിലൊരു കത്തയച്ചിട്ടാണ്. എല്ലാ മണ്ഡലകാലത്തും തുറന്നു പ്രവർത്തിക്കുന്ന ഈ തപാലാപ്പീസ് ഭക്തർക്കും പ്രിയപ്പെട്ടതാണ്. ദിവസേന ആയിരക്കണക്കിന് കത്തുകളാണ് അയ്യപ്പന്റെ പേരിൽ ഇവിടെ എത്തുന്നത്. ആ കത്തുകളിലെല്ലാം ഭക്തരുടെ സങ്കടങ്ങളും സന്തോഷങ്ങളും ആവലാതികളും ഭക്തിയുമെല്ലാം നിറഞ്ഞിട്ടുണ്ടാവും. ഭക്തർക്ക് പ്രസാദം പാഴ്സലായി അയച്ചു കൊടുക്കുന്നതും ഇവിടെ നിന്നാണ്.
ഇവിടെ ആൾക്കാർ വരും, നമ്മുടെ പോസ്റ്റ് കാർഡ്സ് ഇവിടുന്ന് അയ്യപ്പൻ്റെ മുദ്രയുള്ള പോസ്റ്റ് കാർഡ്സ് അയക്കും. പിന്നെ അല്ലാതുള്ള ഫെസിലിറ്റികൾ ഫെസിലിറ്റികളുണ്ട്. അരവണ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ബുക്ക് ചെയ്തയക്കും. പിന്നെ ഔദ്യോഗികമായിട്ട് അയ്യപ്പനെ പിൻകോഡ് ഉണ്ട് രാഷ്ട്രപതിയുടെ കൂട്ട് തന്നെ.
വ്യത്യസ്തമായ ഒരുപാട് കത്തുകളും ഒരുപാട് ജീവിതാനുഭവങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കൂടുതലും കാർഡുകളിൽ വരുന്നതുകൊണ്ട് നമുക്ക് പുറത്തുനിന്ന് നോക്കി കാണാനും പറ്റുന്നുണ്ട് അതൊക്കെ.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് സന്നിധാനത്ത് പോസ്റ്റ് ഓഫീസ് നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ പതിനെട്ടാം പടിയും അയ്യപ്പ വിഗ്രഹവുമുള്ള തപാൽ സീലും കത്തുകളിൽ പതിഞ്ഞു തുടങ്ങി. ഈ സീലുള്ള കത്തുകൾ സൂക്ഷിച്ചു വെക്കാനായി വീടുകളിലേക്ക് തപാൽ അയക്കുന്ന ഭക്തരുമുണ്ട്.
ആ കാർഡിൽ ഈ പതിനെട്ടാം പടിയുടെ ആ സീലുള്ളത് ഈ ഇന്ത്യയിൽ വേറെ ഒരു പോസ്റ്റ് ഓഫീസിലും ഇല്ല. പിന്നെ നമുക്കൊരു സന്തോഷം, ഇവിടുന്നൊരു അതായത് നമ്മളിവിടെ കാർഡ് അയച്ചിട്ട് ആർക്ക് എന്തിട്ടാലും ആ നമ്മളാ മനസ്സിൽ ആ ആഗ്രഹിക്കുന്ന ആ കാർഡിൽ എഴുതിയിരുന്ന കാര്യം നടക്കുമെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ പിൻകോഡ് ഉള്ള ഒന്ന് രാഷ്ട്രപതിക്കാണ് സ്വന്തം പേരിലുള്ളത്, പിന്നെ ഒരെണ്ണം നമ്മുടെ അയ്യപ്പസ്വാമിക്കാന്നുള്ളത്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഇങ്ങനെ വന്നിടുന്ന ഒരു വർഷങ്ങളായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
കഴിഞ്ഞ മണ്ഡലകാലത്ത് തപാൽ മുഖേനയുള്ള പ്രസാദ വിതരണത്തിലൂടെ രണ്ടര കോടി വരുമാനമാണ് പോസ്റ്റ് ഓഫീസും ദേവസ്വം ബോർഡും സമാഹരിച്ചത്. രാജ്യത്തെ ഏത് പോസ്റ്റ് ഓഫീസിൽ നിന്നും ഓൺലൈനായി പ്രസാദം ബുക്ക് ചെയ്യാം. പരമാവധി ഏഴ് ദിവസത്തിനുള്ളിൽ സ്പീഡ് പോസ്റ്റിൽ പ്രസാദം വീട്ടിലെത്തും. ഒരിക്കൽ കൂടി പറയട്ടെ, സ്വാമി അയ്യപ്പൻ ഒരു കത്തെഴുതണമെങ്കിൽ മേൽവിലാസം ഇതാണ്: സ്വാമി അയ്യപ്പൻ, Sannidhanam പി ഒ ആറ് എട്ട് ഒമ്പത് ഏഴ് ഒന്ന് മൂന്ന്, ശബരിമല. സന്നിധാനത്തെ അയ്യപ്പസ്വാമിയുടെ പേരുള്ള ഈ തപാൽ ഓഫീസിൽ ഇത്തരത്തിൽ പ്രതീക്ഷകളും സങ്കടങ്ങളും ആവലാതികളും എഴുതി നിറച്ച നിരവധി കാർഡുകളാണ് എത്തുന്നത്. ഇതെല്ലാം ഓരോ വീടുകളിലേക്കും എത്തുമ്പോൾ അവർക്ക് നൽകുന്ന പ്രതീക്ഷകളും ആത്മവിശ്വാസവും വലുതാണ്. ക്യാമറമാൻ അരുണിനോടൊപ്പം സന്നിധാനത്തു നിന്നും രതീഷ് വാസുദേവൻ, ന്യൂസ് മലയാളം.